Hi friends, no ഇതാ തുറക്കാൻ പോവുകയാണേ. അല്ല, കത്രിക കൊണ്ടാട്ടോ മുറിക്കുന്ന, ഷാളിൻ്റെ സൈഡാറ്റം മുറിഞ്ഞു പോവാ.
നിങ്ങളെന്താണ് താളൊന്നും അയക്കൂല,
എന്താ ഏ വേറെന്തോ ആയിരിക്കുവോ?
തിന്നുന്ന അയക്കാതെ.
കേശവാടാറ്റായിരിക്കുവോ? ഗുഡ് മോർണിംഗ്, എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇവിടെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്ന പണിയിലാണ് കേട്ടോ. ഇന്നത്തെ വിഭവങ്ങൾ എന്തൊക്കെയാണെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾ തംബ്നെയിൽ കണ്ടത് തന്നെയാണ്. നമുക്ക് യൂറോപ്പിൽ നിന്ന് ഒരു ഗിഫ്റ്റ് വന്നിട്ടുണ്ട്. മിന്നു പ്രഗ്നൻ്റ് ആണെന്ന് അറിഞ്ഞിട്ട് അയച്ചതാണ്. അപ്പോൾ അങ്ങ് യൂറോപ്പിലൊക്കെ നമ്മുടെ ആൾക്കാർ സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്, നമ്മളെ ഇഷ്ടപ്പെടുന്നവരുണ്ട് എന്ന് അറിഞ്ഞതിൽ ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. ആ ഗിഫ്റ്റ് ഇപ്പോൾ ഓള് എണീച്ച് വരുന്നേ ഉള്ളൂ. ഓള് എണീച്ച് ചായയൊക്കെ കുടിച്ചിട്ട് നമുക്ക് തുറക്കാം. അതിൻ്റെ മുമ്പ് ഞങ്ങൾ വെറൈറ്റി ഫുഡ് ഐറ്റംസ് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. ഇന്ന് ഞങ്ങൾ ചൈനീസ് ഫുഡിൻ്റെ വേറൊരു തീ രീതിയിലുള്ള ഒരു സ്പെഷ്യൽ ഐറ്റമാണ് ഉണ്ടാക്കുന്നത്. ദോശ എന്ന് പറയും, നമ്മുടെ നാട്ടിലെ ദോശ. ഓക്കെ, അപ്പോൾ ദോശയും നല്ല ബീഫ് വറ്റിച്ചതുകൊണ്ട് മിന്നുവിന് അന്നേരം ഒരാഗ്രഹം മസാല ദോശ കഴിക്കണം. അപ്പോൾ മസാല ദോശക്ക് നാല് ഉരുളക്കിഴങ്ങ് എടുത്തിട്ട് ഇതിൽ വെച്ചതാ. ബാക്കി ഓരോന്നായിട്ട് അവളോട് ചോദിച്ച് അങ്ങനെ അങ്ങനെ ഉണ്ടാക്കാം. തിരിച്ചിടേണ്ട ആവശ്യമില്ല, എന്നാലും ഒന്നങ്ങ് തിരിച്ചിട്ടതാട്ടോ. നിങ്ങളവിടെ ഇന്നെന്നാ സ്പെഷ്യൽ? വീഡിയോ കാണുന്ന ദിവസം നിങ്ങളെ വീട്ടിൽ എന്നാ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടായിരുന്നെന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. കരികോ കടുക് ആദ്യ ലേശം കടുകല്ലേ ഇടേണ്ടത്. അപ്പൊ ഗൈസ് നമ്മളിതാ മസാല ഉണ്ടാക്കാൻ പോവുകയാണ്. മസാല ദോശേൻ്റെ മസാല. പിന്നെ കടയിലൊക്കെ എന്ന് പറഞ്ഞാൽ ദോശേൻ്റെ മുകളിൽ ഇങ്ങനെ മസാല വിതരുന്നതാണ്. അതുപോലെ ഒന്നും ആവില്ല കേട്ടോ, ഇത് നാടൻ മസാല ദോശയാണേ.
എനിക്ക് അല്ലാണ്ട് മതി.
അപ്പോൾ ഇത് നമ്മൾ ആട്ടിയ വെളിച്ചെണ്ണയാണ് കേട്ടോ. ഇവിടെ രണ്ടുമൂന്ന് തേങ്ങ കൊണ്ടുവന്ന് വെള്ളമില്ലാണ്ടായി പോയിട്ട് ഇവിടുന്ന് ഉണ്ടാക്കിപ്പിച്ചതാ. ഇവിടെ ഇതുണ്ടാക്കുന്ന സ്ഥലമുണ്ട് നല്ല. ആദ്യം കടുക് പൊട്ടിച്ചിട്ട് ഉള്ളി ഇടുവല്ലേ?
ആഹ്.
വേറെന്താ ഇടണോ? ലേശം പെരിഞ്ചീരകം ചേർക്കണോ?
വേണ്ട. പെരുംജീരകം കേടാന്ന് പറയുന്നത്.
ഉം അത് കേട് വന്നിക്ക്.
കടയത്തെ മസാല ദോശ കടയിൽ പോയി വാങ്ങാം.
കടയിലെ മസാല ദോശ പാത്രം കുറെ കഴുകാനുണ്ട് ഗൈസ്. ഇതൊക്കെ കഴുകാനുള്ള പാത്രങ്ങളാ.
ഞാൻ തരാം.
ഇനി വരണ്ട. ഇവിടെ അടുത്തുള്ള ആരേലും വന്ന് കഴുകി തന്നു പോയാ തരക്കേടില്ലേനു അല്ലേ?
ഒരമ്മച്ചിയാണ്.
എന്ത് സംശയം ചോദിക്കട്ടെ, ഇത് ആദ്യം തോല് പോക്കിയിട്ട് അങ്ങ് ഇതിലിട്ടാൽ എന്തെങ്കിലും പ്രശ്നമോ? ഏ അതെ തോല് പോക്കാണ്ടിടാൻ പറഞ്ഞ
എന്താ?
അങ്ങനെയല്ല, ഇനിയിപ്പോ കൈ കൊള്ളൂലേന്ന് ചോദിക്കാ.
ഞാനങ്ങനെ അങ്ങനെ എടുക്കല് നമ്മളൊപ്പരം മുറിക്കുന്നതാ തോല് പൊളിക്കില്ല.
ഇങ്ങ ഇങ്ങനെ തോല് പോക്ക് ഇങ്ങനെയല്ലേ വേവിക്കുക? അത് ശരി, ഇത് ലേശം ഒരു റിസ്ക്കാ, നോക്കാം നമുക്ക്.
ഒരു സ്പൂണോണ്ട് ഒരു കൈക്ക് തോണ്ടി എടുക്കും.
അങ്ങനെ മതിയല്ലേ? ആയുധം വെച്ചുള്ള കളിയാ ഈ അടുക്കള. ഇത്രയും റിസ്ക് ഫാക്ടർ നിറഞ്ഞതാണെന്ന് നയിച്ചു കൊണ്ടുവരുന്ന സുഖം.
എന്താണ്?
ഞാൻ വെറുതെ പറഞ്ഞാണ്, എന്റെ വായിന്നൊന്ന് കേൾക്കണ്ടിട്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇനി ഇതിലിട്ട് യോജിപ്പിക്കാം അല്ലേ?
ആയില്ല.
ഏ യോജിപ്പിക്കാനായില്ല.
അത് വാടിക്കണം കൊറച്ച്.
വാടിയിട്ടെന്നാ വേറെ ആക്കണ്ടേ?
വാടിയിട്ട് ആ ഉരുളൻകിഴങ്ങ് ഇടലല്ലേ.
വാടി വെള്ളം ഇടുക അല്ലേ? അങ്ങനെ സക്സസ്ഫുള്ളി തോല് പൊളിച്ച്.
കാക്കുവോ?
ആ
ഭയന്നിട്ട് കേട്ടോ, വേഗം.
ആര് ഉള്ളി ഭയന്നിക്കുന്നോ?
ഉള്ളി.
അതെന്നെ കണ്ടിട്ട് ഭയന്നു പോയതായിരിക്കും.
അല്ല കാക്ക, മണം വന്നിട്ട്.
അങ്ങനെ വയണ്ടിക്കുന്നല്ലേ? എന്നാ ഇനി യഥാർത്ഥത്തിൽ വയണ്ടിക്കുന്നോ അതോ ഭയന്നിക്കുന്നോ എന്നാ ഇനി പറയ്.
എനിക്കറിയില്ല.
ഏ
അത് ഉള്ളി വാടിയിട്ടുണ്ട്.
ആ വാടിയതാണേലും ഉള്ളിയല്ലേ മിന്നുവേ, അങ്ങനെ ഒരു പാട്ടില്ലേ?
വാടിയതാണേലും സുഖമല്ലേ.
അപ്പൊ അപ്പോൾ ഇതിൻ്റെ അകത്തേക്ക് ഇനി ഇത് ഇടുവല്ലേ വണ്ടിയെ?
ആ.
ഉരുളൻകിഴങ്ങ്
ആ.
ഇങ്ങനെ ഇതാക്കി പൊടിച്ചിടണ്ടേ?
അത് കയ്യിലോണ്ടങ്ങ് ഇതാക്കിയാ പോരെ?
എങ്ങനെ?
ഒരു സ്റ്റീലിന്റെ സ്പൂണൊക്കെ എടുക്കുമ്പോ
അച്ചക്ക്
ചീഞ്ചട്ടിയിലങ്ങോട്ട് എടുത്താലോ? നിങ്ങളല്ല എക്സ്പീരിയൻസ് ഉള്ള ആളല്ലേ?
എനക്ക് അത്ര എക്സ്പീരിയൻസ് ഇല്ല, അതുപോട്ടെ.
ഒന്ന് നോക്കി.
ആ എൻ്റെ സോപ്പ് നല്ല ബീഫ് കറി ഇവിടെ ഉണ്ടായിരുന്നു. പക്ഷെ ഗർഭിണീൻ്റെ ആഗ്രഹം മസാല ദോശ തിന്നണമെന്ന്. പിന്നെ ഭർത്താവ് ഒന്നും നോക്കിയില്ല, ആട്ട് ഉണ്ടാക്കിയെന്നെ.
ഞാൻ
ഭാര്യ ഗർഭിണി ആഗ്രഹം പറഞ്ഞാൽ പിന്നെ രക്ഷയില്ല. സം ഏ
കേട്ടോ, ഞാൻ ആദ്യമൊക്കെ തലേന്നൊക്കെ
ആദ്യമല്ലോ
തലേന്നത്തെ കറിയും കൂട്ടി തിന്നല്ലേ.
തലേന്നത്തെ കറി വീട്ടിൽ തിന്നാലുണ്ട്.
ആ, ഇപ്പം തിന്നൂല.
തലേന്നത്തെ കറി ബീഫാണെങ്കിലൊക്കെ തിന്നൂടെ?
ഈ അതൊന്നും ഇപ്പം ഒരു പറ്റൂലാന്ന് തോന്നിയാല് തിന്നാനാവൂല.
ആ ഏ ആയിക്കോട്ടെ, ഞാൻ സമ്മതിച്ച്. എനിക്ക് എന്താ വേണ്ടി വെച്ചാൽ പറഞ്ഞാൽ മതി, നോ പ്രോബ്ലം. എന്ത് വേണമെങ്കിലും ഇവിടെ റെഡിയാ. ഫുള്ള് എടുക്കുമല്ലേ?
അല്ലേ?
ഏ ആ ജ്യൂസിന് വെക്കണല്ലേ?
ഒരു ഗ്ലാസ് ജ്യൂസ് അടിച്ചു.
ഓക്കെ. അപ്പോൾ ഗൈസ്, പാലൊക്കെ ഇവിടെ പാക്കറ്റിലാക്കി ഇങ്ങ് കൊണ്ടുവരും. ഇവിടെ പയ്യുണ്ട്, പാക്കറ്റിലാക്കിയിട്ടാ പാല് പൈ പുറത്തേക്ക് വിടുക. ഇതാ
ഓലായിരിക്കും പാക്കറ്റ് പാല് വാങ്ങല കേട്ടോ.
ആ പാക്കറ്റ് പാലല്ല, ഇത് ഫ്രഷ് പാലാട്ടോ. ഓക്കെ, നല്ല കുറേ ദിവസം നിൽക്കൂല, വേഗം കേടായിപ്പോ.
കൊറേ ദിവസം നിക്കൂല.
അതുകൊണ്ട് ഞാൻ തീർത്തു, ഞാൻ തന്നെ കുടിച്ച് തീർക്കല്ലേ അല്ലേ?
എനിക്കിപ്പം കട്ടൻ ചായ ആയാലും കൊഴപ്പൊന്നുമില്ല.
എന്താ
ഒന്നുമില്ല.
കട്ടൻ ചായ മതിയോ?
കട്ടൻ ചായ ആയാലും പ്രശ്നം.
അല്ല, പാലിനോട് ഇഷ്ടല്ല.
ആ അങ്ങനെയെങ്കിലും കുറച്ച് പാലങ്ങ് ആയിക്കോട്ടെ. ഏ പാല് കാച്ചി കഴിഞ്ഞ് കുടിക്കുവല്ല.
ഇതെന്താ മസാല ദോശ കണ്ടിട്ട് ഇത്ര തോനെ? എനിക്ക്
മസാല പിന്നെ ആയി അങ്ങ് വരൂല, നമ്മൾ ഓരോന്നെടുത്ത് തേച്ച് പിടിപ്പിക്കണം. ഇതാ മസാല ഇവിടെ റെഡിയാ. അപ്പോൾ ഇത് ഫുള്ള് എനിക്കൊന്നുമല്ലേ, രണ്ടാൾക്കും കൂടി ചുട്ട ദോശ ഫുള്ളായിട്ട് എടുത്താളുവാ.
എനിക്ക് വേണ്ടല്ലേലും കൊറേ ഒന്നും.
ആഹാ ആഹാ ഓ പൂച്ച സാറ് കരയുന്നുണ്ട്, ഞങ്ങൾ ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് തരാം കേട്ടോ.
രണ്ടെണ്ണം മതി.
അപ്പോൾ ഇനി എത്ര എണ്ണം താങ്ങോ?
രണ്ട് മതി.
ആ നമ്മൾ വീ ക്യാമറ ഞാൻ ഓഫായി കളിയാ. ഇനി ചതിയാൻ തിന്നോ കൂടുതൽ, ഇനി തിന്ന് കൂടുതൽ തിന്നോന്ന് വിചാരിച്ചിട്ട്, തിന്നുന്ന എന്തോ പറയുമെന്ന് വിചാരിച്ചിട്ട് കമൻറ്റ് വരുമെന്ന് പേടിച്ചിട്ട് നമ്പറാക്കണ്ട കേട്ടോ.
എന്നാ ക്യാമറ ഓണാണേ ഒന്നത്. ഓ ഉം. തിന്നാനാവൂല.
അടക്ക് അടക്ക് ചുരുട്ടല്ല, ബക്കറയാക്കല്ല.
ഇതിൽ വെക്കാനാ. ഞാനല്ലാണ്ട് കുറച്ച് വെട്ടാ മതിയേ, കുറേ ഇടണ്ട കേട്ടോ.
ഇതാ
എന്നിട്ട് ഇങ്ങ പരത്തി വെച്ചോ.
ഇങ്ങനെ ആക്കുക വയ്യ. മുളക് ഇങ്ങ് എടുത്താളണോ?
വേണ്ട, അതൊക്കെ ഞാൻ എടുത്തോളൂ.
ഓഹോ
കുറേ വേണ്ട.
മസാലയാ പരത്തണ്ട ഇങ്ങനെ.
ആ അങ്ങനെ മതി, ഞാൻ അങ്ങനെ കൂട്ടി തിന്നോളൂ.
ആ ആ ഇനി അത് ചുരുട്ടിക്കോ, ചുരുട്ടലിഞ്ച പണി.
ഉം. ഉം.
ഞാൻ അപ്പണക്ക് പാല് തിളച്ചോ.
കുറേ ഉണ്ട്.
പല്ലത്ത് ലേശം പൊടിയിട്ടിക്ക്. ചായ കുടിക്കൽ നല്ലതല്ല എന്നൊക്കെ അറിയാം, പക്ഷെ എപ്പെങ്കിലും ഒന്ന് അല്ലേ. എന്താ കമൻറ്റുകൾ വരും. മിന്നോ ചായ കുടിക്കുക, ചായ നിർത്തിയതിനോട് കുറേ കാലമായിട്ട് കുടിക്കലില്ലേനു മിന്നോ.
ആ
എന്നാൽ നമ്മളിനി ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞില്ലേ?
ഓ
എനിക്കിഷ്ടം പോലെ വർക്കുണ്ട് ക്ലീനാക്കി വെക്കല് ഗൈസ്.
എന്റെ ഗിഫ്റ്റ് വന്ന്.
അപ്പോൾ അപ്പോൾ അതിന് മുമ്പ് നമുക്ക് യൂറോപ്പിൽ നിന്ന് പിന്നെ ഇംഗ്ലീഷുകാരെ അല്ലേ, പക്ഷെ അധികം വെളുപ്പൊന്നും ഇല്ലാത്തൊരു ഇംഗ്ലീഷുകാരനാണ്. അത്യാവശ്യം ക്രീമൊക്കെ തേച്ച് ഇങ്ങനെ എന്തെല്ലോ ഇപ്പൊ ചെയ്യുന്നുണ്ടോ എന്നല്ലാണ്ട് അല്ലേ. അവിടുന്ന് വന്ന ഗിഫ്റ്റിലേക്ക് നമുക്ക് കടക്കാം. അപ്പോൾ ഗിഫ്റ്റ് ഞാൻ വേഗം ഫ്രിഡ്ജിൽ വെച്ചതിനു എന്നാന്നൊന്നും നോക്കിയില്ല. ഫ്രിഡ്ജിലാട്ട് വെച്ചതാ ബടക്കാണ്ടിക്കുവേ.
അതെന്തിനാ? അത് തിന്നുന്നല്ലെങ്കിലോ?
എന്തെങ്കിലും ഫ്രിഡ്ജിൽ വെച്ചാൽ നല്ലതല്ലേ, ബടക്കാണ്ടിക്കൂലേ?
എന്താണ്
എന്താ അല്ല പൂപ്പൽ ഇപ്പൊ ബാഗോ അങ്ങനത്തെ എന്തോ ആണെങ്കിൽ പൂപ്പൽ വരാണ്ടിക്കൂ ഫ്രിഡ്ജിൽ വെച്ചാല്. ഫുഡാണെങ്കിലും അത് സുഖം എല്ലാത്തിനും ഉള്ളതല്ലോ ഫ്രിഡ്ജ്. എനിക്കിനില്ല.
ഇത്?
അത് ശരി,
ഡ്രസ്സൊക്കെ ആണെങ്കിൽ നിങ്ങൾ ഫ്രിഡ്ജിൽ കൊണ്ടുവെക്കുവോ?
ഫ്രിഡ്ജിൽ വെച്ച് നല്ലോണം എടുത്ത് നല്ലോണം ഇസ്തിരി ഇട്ടാൽ നല്ല വടി പോലെ നിൽക്കും.
ഞാൻ എടുത്തോ.
എന്താ എന്തായാലും കണ്ടറിയാം ഗൈസ്. അപ്പോൾ എന്തായാലും ഈ ഗിഫ്റ്റ് അയച്ച യൂറോപ്പിലുള്ള നമ്മളെ ഫ്രണ്ടിനോട് ഒത്തിരി സ്നേഹം മാത്രം. ഇനിയും പല പല രാജ്യത്തുനിന്നും നമുക്കിതുപോലെ ഗിഫ്റ്റുകൾ കിട്ടുമെന്ന് ഒരു പ്രതീക്ഷയുണ്ട് അല്ലേ?
പ്രതീക്ഷയുണ്ട്.
അപ്പോൾ ഗൈസ് ഇതാണ് ആ ഗിഫ്റ്റ് കേട്ടോ. നമുക്കിനി ഇത് അൺബോക്സ് ചെയ്യല്ലേ? ഇന്നോ
ശരിക്കും തണുപ്പുണ്ട്.
ഉണ്ട് അല്ലേ? ഒരു ഷാളായിട്ടാണ് എങ്ങനെ ഉണ്ടാവും?
ആ നല്ല ഉണ്ടാകുന്ന വടി പോലെ.
പൂപ്പൽ വരാണ്ടിരിക്കും, അത് തന്നെ. അപ്പോൾ നമ്മളിനി ഇത് അൺബോക്സ് ചെയ്യാണ്. അപ്പോൾ ഫുഡൊക്കെ കഴിച്ച് ഇനി മിന്നുവിൻ്റെ റെസ്റ്റ് ടൈമാണ്. അപ്പോൾ വേഗം പൊളിച്ചിട്ട് ഓളെ നമുക്കങ്ങ് ഒഴിവാക്കി കൊടുക്കാം അല്ലേ?
അത് നോക്കിയിട്ട്.
ആ നോ, ഇതാ തുറക്കാൻ പോവുകയാണേ.
ഉം. ഉം.
അല്ല, കത്രിക കൊണ്ടാട്ടോ മുറിക്കുന്നേ.
ആ,
ഷാളിൻ്റെ സൈഡാറ്റം മുറിഞ്ഞു പോവോ?
നിങ്ങളെന്താണ് താളൊന്നും അയക്കൂല.
എന്താ? ഏ വേറെന്തോ ആയിരിക്കുമോ?
തിന്നുന്ന അയക്കും, അതാ
കേശവാടാറ്റായിരിക്കുമോ? ഏകദേശം ഡോളറാറ്റാണെങ്കിലോ?
ഓ, എന്നാ നല്ല രസമുണ്ടോ?
ഏ എന്താ ഡോളർ മുറിഞ്ഞു പോയാലോ ഇടങ്ങാറാ.
ഫ്രിഡ്ജിൽ വെച്ച
നല്ല കവറിങ് ആണല്ലോ അല്ലേ?
അത് വേഗം കീറി.
ഓക്കെ, എന്താ മോനെ ഇത് കവറ് മാത്രമേ ഉള്ളൂ. പറ്റിച്ചത് നമ്മളെ.
ആ,
മറ്റൊരു കവറ്. ഇത്രയും കവറുകളാ
അത് കൊറിയർ വന്നതല്ലേ?
ഇങ്ങനെ പുറത്ത് നിന്ന് ഗൾഫ് യൂറോപ്പിൽ നിന്ന് വന്നോണ്ടാ ഇങ്ങനെ പാക്കാക്കിയോട്ടെ ഇവര്.
ആ, അത് പൊട്ടിപ്പോന്നതിന്
ഇതിപ്പോ
കവർ തന്നെയാ.
ഞാൻ വിചാരിച്ചു വലിയ കന ഉണ്ടല്ലോ, ഇതിൽ മുക്കാലും കവർ അങ്ങനെ പിടിച്ചോളെ.
എന്റെ കൈ വെക്കണേ.
ഓ, എന്റെ കൈക്കെന്തേം പറ്റിയാലും ഇതിലൊന്നും പറ്റാറ്.
ഉം. ആ, ഇനി മതി.
ഇത് ഇത് ഫുള്ള് ഇതാ ഇതിൻ്റെ അകത്ത് കണ്ടില്ലേ? ആ, ഇതാളെ പറ്റിക്കുന്ന പരിപാടിയാണല്ലോ. ഇതിൻ്റെ അടിയിൽ വേറൊരു കവറ്. അത് ശരി, ഓനൊന്ന് വിളിക്കണമല്ലോ. ഇപ്പൊ ഏത് ഭാഷയിലാണ് സംസാരിക്കുക?
ഏയ്.
ഇതൊന്ന് പിടിച്ചാടാ കൈ കൊണ്ട്. നീ കയ്യങ്ങ് എടുത്താളല്ല, കൈക്കൊന്നും പറ്റൂല. ചായ കുടിച്ചിട്ട് ഇതുപോലെ എടുത്ത് വെച്ചിട്ടില്ല, ബക്കറുണ്ട്.
ആ,
ആകാംക്ഷ കൊണ്ട് നിൽക്കാനാകുന്നില്ലല്ലേ.
ഇനിയും ഇനിയും കവറാ.
ഇനിയും ഇത് ഉണ്ട് കവറ്. രണ്ട് കുപ്പിയുണ്ട് ഇതിൻ്റെ അകത്ത്. പിന്നെ ഇതാന്ന് തോന്നുന്നു കേട്ടോ, ഗോൾഡ് കോയിന് കുപ്പിയിലായിട്ട് ഇട്ട് വെച്ച് അയച്ചാന്ന് തോന്നുന്നു.
കുപ്പിയില്ല. എന്ത്?
മതി. ഇനി കൈ കൊണ്ട് അങ്ങനെ ഇനി ഫോഴ്സ് കൊടുക്കണ്ട, ഇങ്ങനെ കട്ട് ചെയ്ത് കളഞ്ഞാൽ മതി. ഇവ കുറച്ച് മെനക്കെട്ടിക്കലല്ലേ,
ഇത് കിട്ടായിട്ടൊന്ന്
നല്ലോണം ഒന്ന് മെനക്കെട്ടിക്കീന്
സ്പോഞ്ച് പൊട്ടുന്ന കുപ്പിയായിട്ടാ.
പൊട്ടുന്നാന്ന് തോന്നുന്നു. അപ്പൊ ഗൈസ് ഫൈനലി ഐഷുമാസ് അച്ചാർ. ഐഷുമാസ് അച്ചാർ എന്ന് പറഞ്ഞിട്ട് പിന്നെ യൂറോപ്പിൽ ഒരു കമ്പനി ഉണ്ടോ?
ഇല്ല.
ഇത് ബണ്ടൂര് നഞ്ചി അയച്ചതാ. ഒരു നിമിഷം നമ്മൾ യൂറോപ്പിൽ നിന്നാന്ന് വിചാരിച്ചു പോയില്ലേ.
അതെ.
അപ്പോൾ ഗൈസ്, അൻഷിഫ് മോനിക്കലിൻ്റെ അച്ചാറാണ് നമുക്ക് വന്നിരിക്കുന്നത്. രണ്ടെണ്ണം ഉണ്ട്.
അതെന്താ രണ്ടെണ്ണം?
നമുക്കൊന്ന് ഏ രണ്ടു ഒരേതായിരിക്കുമോ? ഒന്നെടുത്താൽ ഒന്ന് ഫ്രീ ആയിരിക്കും.
ഉം. ആ, നന്നായിക്കൂലേ? അല്ല, രണ്ടും ഒന്നെന്നാണോ?
അത് ഞാൻ ആ രണ്ടും ഒന്ന് തന്നെ.
ഓക്കെ ഓക്കെ.
ബീഫ് അച്ചാറല്ലേ?
ഉം.
ഇതെങ്ങനെ ഉണ്ട് കൂട്ടുകാൻ നോക്കാം, നമുക്കൊന്ന് കൂട്ടി നോക്കാം അല്ലേ?
ഉച്ചക്ക് കൂട്ടി നോക്കാം.
ആ എനിക്ക് ഇതിനോട് ഇഷ്ടമുണ്ടോ?
ഉം.
അച്ചാർ കൂട്ടാൻ പറ്റൂലേ?
പിന്നെ ഓ.
നമുക്ക് ബീഫ് അച്ചാറൊന്ന് കൂട്ടി നോക്കാം. ഓക്കെ. പിന്നോ എന്ത് കരുതലല്ലേ ഇവന്.
ആ. ഉം.
കുപ്പീൻ്റെ ഉള്ളിൽ അപ്പാടെ ഒഴിച്ചതല്ല, അതിലൊരു കവറ് വെച്ച് കവറിലാണ് ഒഴിച്ചേ.
അത് പൊട്ടി പോന്നേനേക്കും.
ആ ഭയങ്കര കരുതലുള്ള മനുഷ്യനാണ് കേട്ടോ. ഏ അപ്പോൾ നമ്മൾ ഇതൊന്ന് പൊട്ടിക്കുമല്ലേ?
ഉം.
പൊട്ടിച്ചിട്ട് ഇതിൽ തന്നെ പാരുമല്ലേ?
ഉം.
അല്ലേ? അച്ചാർ പൊളിയാണ് കേട്ടോ. എല്ലാവരും ഇത് ഓർഡർ ചെയ്യണം. ഓക്കെ, ഐഷുമാസ് അച്ചാർ. ഇതിൻ്റെ മുകളിലുള്ള റേറ്റ് ഇരുന്നൂറ്റി അമ്പത് ഉറുപ്പ്യാണ്, ഇരുന്നൂറ്റി അമ്പത് ഗ്രാമിന് കേട്ടോ. അപ്പോൾ അൻഷിഫിൻ്റെ വീഡിയോ കാണുന്നവർക്കൊക്കെ അറിയായിരിക്കുമല്ലോ അതെങ്ങനെ ഓർഡർ ചെയ്യേണ്ട കാര്യങ്ങളെന്നൊക്കെ. അവരെ ഇൻസ്റ്റാഗ്രാമിലൊക്കെ പോയിട്ട് നിങ്ങൾക്ക് പറയാം. ഓക്കെ, അപ്പോൾ മിന്നു അങ്ങ് പോയിട്ടുണ്ട്. ഫുഡും കഴിച്ച് കുറേ നേരം ഇങ്ങനെ നിൽക്കുന്ന നമുക്ക് ബുദ്ധിമുട്ടാണ്. അപ്പോൾ അങ്ങ് പോയാണ്. ഇനി എന്നാൽ നമുക്ക് ചോറൊക്കെ വെക്കേണ്ടതുണ്ട്, പാത്രമൊക്കെ കഴുകിയും വെക്കണം. അനേകം പാത്രമുണ്ട്. ഫോണുമായിട്ട് അങ്ങനെ നിന്നാൽ ശരിയാവില്ലല്ലോ, ജോലികളൊക്കെ തീർക്കണ്ടേ. നിങ്ങൾക്കറിയാലോ നമ്മൾ പെണ്ണുങ്ങളെ അവസ്ഥ ഇങ്ങനെ തന്നെയാ അല്ലേ?
അതെ.
അപ്പോൾ ഗൈസ് അങ്ങനെ വീട്ടു ജോലികളൊക്കെ ഒന്ന് തീർക്കട്ടെ. അപ്പോൾ ഇന്ന് എന്ന് വെച്ചാൽ എനിക്ക് ബീഫ് വരട്ടിയത് തന്നെ ഉണ്ട് കറി ഉച്ചക്കേക്കും. അപ്പോൾ ഓക്ക് എന്തെങ്കിലും ഒരു വെറൈറ്റി എന്തെങ്കിലും ഒന്ന് ആക്കണം. എനിക്കെന്നാ ഇന്ന് കറി വേണ്ടേ ഉച്ചക്കേക്ക്?
കറിയില്ല.
കറി വേണ്ടേ? പിന്നെ
ആ, പുറത്ത് പോകാനേ മോരാണ്.
മോര് മതി? മോര് മാത്രം മതിയോ?
മോരുന്റെ മസാലയില്ലേ?
ആ രാവിലത്തെ മസാലയും മോരും മതി, കറി വേണ്ടെന്നാ പറയുന്നത്. മോര് എവിടെ എവിടെയും കിട്ടുന്നില്ല ഇതിന്. അപ്പോൾ നമ്മൾ ഒരുപാട് ഇങ്ങനെ അന്വേഷിച്ച് ഇവിടെ പേഴക്കാപ്പള്ളി ഏരിയയിൽ എവിടെയാണ് മോര് കിട്ടുകയെന്ന്. അപ്പം അങ്ങനെ ഒരു കട കണ്ടുപിടിച്ച് അവിടെ ഒരു തൈര് എന്നാണ് അതിൽ ഓല് പറയുന്നത്, പക്ഷേ ഒരു മോര് പോലെയുള്ള ഒരു തൈരാണ്. അപ്പോൾ അത് നമ്മൾ മോരായിട്ട് യൂസ് ചെയ്യാണ്. അതാണ് അതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അവൾ മോരും അതും കൂട്ടിയാണ് ഫുഡ് കഴിക്കുന്നതെന്ന് പറഞ്ഞത്. എന്നാൽ ആയിക്കോട്ടെ, എനിക്ക് കറിയും കാര്യമൊന്നും വേണ്ടല്ലേ. അപ്പോൾ ഞാൻ എനക്കൊരു കറി നീട്ടി അങ്ങ് വെച്ചാൽ അഞ്ചാറ് ദിവസത്തേക്ക് അതുണ്ടാവും. അങ്ങനെയൊക്കെയാണ്.
ഉപ്പേരി വേണോ നിങ്ങക്ക്?
ഉപ്പേരി ആ ഉപ്പേരി വേണേ ആക്കി തരാം. പിന്നെ ഇവളെ നേരത്തെ ഇങ്ങനെ ഇനി എന്തിനു നേരത്തെ പറഞ്ഞേ ഒരു പ്രായമായ
ആ, ഒരു പ്രായമായ അമ്മച്ചി വേണ്ടി.
പ്രായമായ അമ്മച്ചിയോ? അതിന്
ഈ ഏ, ഞാൻ ചായട്ടില്ലേ,
ആ എന്നെ എടുക്കുന്നില്ല. ആ
പച്ചക്കറി കറികൾ വെക്കാൻ അറിയുന്ന വെറൈറ്റി, മീനും ഇറച്ചിയൊന്നും വേണ്ട.
ആ വെറൈറ്റി പച്ചക്കറികൾ വെക്കാനാ?
ആ, സാമ്പാർ, കൂട്ടുകറി, അവിയല്, അങ്ങനത്തെ പല പച്ചക്കറിയോണ്ട് പല ഐറ്റംസും.
ആ ആ അതെനിക്ക് വെച്ച് തരണ്ടീറ്റാ?
ആ, അത് ഞമ്മൾ വെച്ചാ ശരിയാവൂല.
അത് ഞാൻ വെച്ച് തരൂല മുത്തേ. എന്താ
ഏ ആ ഓലിക്കാണറിയാം.
ഞാൻ ഹിന്ദുസ് വെച്ചാലാ കറക്റ്റ് അതിൻ്റെ ടേസ്റ്റ് കിട്ടുമെന്നാ?
ആ ആ.
അതിനിപ്പോൾ പൈസയും കൊടുത്ത ഒരാളെ നിർത്തേണ്ടി വരും.
ഏ പൈസ കൊടുക്കാണ്ടേ.
ഏ ഓസിന്
ആ, ഓൽക്ക് നമ്മളെ ഫുഡും കൊടുക്കാന്നായി സ്നേഹവും കൊടുക്കാം.
കുറച്ച് സ്നേഹവും കൊടുക്കാം അല്ലേ?
അങ്ങനെ ആയാലോ?
പൈസ കൊടുക്കാണ്ട് ഇവിടെ വന്ന് എനിക്ക് ദിവസവും വെച്ച് തരണമല്ലേ? ഒരു ദിവസമാണോ?
ആഴ്ചയിലായാലും കുഴപ്പമൊന്നുമില്ല.
ആഴ്ചയിൽ ഒരു ദിവസമോ?
എന്നാലും കുഴപ്പമില്ല.
ആഴ്ചയിൽ ഒരു ദിവസം ഇവിടെ വന്ന് അവിയലും തോരനും സാമ്പാറും വേറെ എന്തെങ്കിലും പുളിശ്ശേരി, എലിശ്ശേരി, പിന്നെ
അങ്ങനെ എന്തൊക്കെയോ പച്ചക്കറിയൊക്കെ.
ആ അങ്ങനെ എന്തൊക്കെയോ ഐറ്റംസ് വെറുതെ വെച്ച് തരുക. നിങ്ങൾക്ക് നിങ്ങൾ ഉണ്ടാക്കിയ തോരൻ്റെ ലേശം നിങ്ങൾക്ക് തരൂ, ഫുള്ള് തരുമൊന്നുമില്ല. ഓള് പറഞ്ഞതാണ് കേട്ടോ, ലേശം തരൂ, പിന്നെ ലേശം സ്നേഹവും തരൂ, അതേ ഉള്ളൂ, വേറെ കാര്യമൊന്നുമില്ല. വണ്ടിക്കൂലി പോലും കിട്ടുമെന്ന് പ്രതീക്ഷിക്കണ്ട. അങ്ങനെ ആരെയും താല്പര്യം ഉണ്ടെങ്കിൽ മിന്നുവിനെ കോണ്ടാക്ട് ചെയ്യാന്നാണ് കേട്ടോ പറഞ്ഞേ. അത് ഞാൻ വെച്ച് തരുന്നുണ്ട് കേട്ടോ, അടിപൊളി എലിശ്ശേരി.
പൈസ ഒക്കെ കൊടുക്കാൻ തയ്യാറായിരുന്നു, പക്ഷെ ഇപ്പോഴത്തെ അവസ്ഥയില് നടക്കൂലായിട്ടാ.
ആ ഇപ്പോഴത്തെ അവസ്ഥയിൽ അഞ്ച് പൈസ നടക്കൂല. അത് തന്നെ,
ട്രീറ്റ്മെന്റിന് തന്നെ.
അതെ അതെ തീർച്ചയായും. അപ്പോൾ ആയിക്കോട്ടെ ഗൈസ്, അപ്പോൾ നീ വേദനയോടെ അതങ്ങ് മറന്നേക്ക്.
മറക്കൂലേ?
That is not possible, അത് നടക്കൂല. അപ്പോൾ ഗൈസ്, മിന്നു ഉച്ച ഉറക്കമൊക്കെ കഴിഞ്ഞ് എഴുന്നേറ്റിട്ടേ ഉള്ളൂ. ഞാനതിൻ്റെ ഇടയ്ക്ക് ശേഷം തിരുമ്പൊക്കെ ചെയ്തു. മിന്നോ ഏ എഴുന്നേറ്റില്ലേ? ആ ഒരബദ്ധം പറ്റിപ്പോയല്ലോ. അബദ്ധമല്ല, മാങ്ങ മറ്റേ മഞ്ഞളിട്ട് വെച്ചേ ഇല്ല ഇപ്പൊ ഇല്ലല്ലോ, ഇപ്പൊ ഇത് ഇതാക്കണ്ടേ, മറ്റേ തൽക്കാലം ഇതിലിടാം. ഏത് ചീൻചട്ടിയോ? ചെറുത് ചെറുതല്ല, വലുതിലായാലും എനക്കൊരു യഥം കിട്ടും. ചെറുതായ അടങ്ങാറാ.
അല്ല, കുഞ്ഞല്ല അതിന്റെ മേലെ വരുന്നില്ല.
എന്തേ ചീൻചട്ടിയാ?
ആ, ഇവിടെ അല്ലേ?
രണ്ടെണ്ണല്ലേ ഉള്ളൂ ആകെ.
ഇവിടെ ഉണ്ടായിരുന്നു.
അത് ഞാൻ അറിയാലോ കേട്ടോ. അപ്പൊ ചോറിന് സ്പെഷ്യലായിട്ട് ഉണ്ടാക്കാണ് കേട്ടോ, നല്ല കോവയ്ക്ക ഉപ്പേരി. എനിക്കൊരു ഡൗട്ട് ഉണ്ട്, ഇതിൽ വീഡിയോ കാണുന്ന നിങ്ങൾ തന്നെ മറുപടി പറയണം കേട്ടോ. ഈ കോവക്ക ഇങ്ങനെ ചോന്ന ഇതായാലും ഉള്ളിൽ നമ്മൾ ഉപയോഗിക്കാൻ പാടില്ല അല്ലേ? അങ്ങനെ ഉണ്ടോ? ആ ചോന്നത് മുറിച്ചിട്ട് ഉപ്പേരി വെച്ചാ എന്താ സംഭവിക്കുക? നിങ്ങളൊന്ന് പറഞ്ഞു തരണം കേട്ടോ.
ഞാൻ പറഞ്ഞുതരാം.
ആ ഇനി പറയണ്ട, ഇനി പറഞ്ഞിട്ട് എനക്ക് എടുക്കാൻ പേടിയാന്ന് ഇപ്പൊ. എന്നാ എന്നാലും പറഞ്ഞ
ടേസ്റ്റ് ഉണ്ടാവില്ല, പഴുത്ത മതി.
മധുരക്കോ അയ്യാ, ടേസ്റ്റ് കുറയുന്നുള്ള വിഷയമുള്ളൂ.
അങ്ങനെ ആയിരിക്കും.
ആ അപ്പോൾ ഇത് നമ്മളിപ്പോൾ എങ്ങനെയാ ഞെക്കി നോക്കിയിട്ടൊന്നും വാങ്ങിയിട്ട് കാര്യമില്ല. ഞങ്ങ ഇത് അധികം എൻ്റെ ഉള്ളിലൊരു ചോപ്പ് വരുന്നുണ്ട്, കടിച്ചു നോക്കിയിട്ട് വാങ്ങേണ്ടി വരും ഓരോന്നും. ഏ അപ്പോൾ ഇന്ന് കോവക്ക ഉപ്പേരിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. എല്ലാം റെഡി, ഇനി മിക്സ് ചെയ്ത് സെറ്റ് ചെയ്യട്ടെ. ഇത് അധികം ഉള്ളു, ഇത് നല്ല ചോപ്പാ, ഇത് അധികം ചോപ്പില്ല. ഇതും കൂടി വേണമെങ്കിൽ മുറിച്ചിടാം, ഇത് രണ്ടും കൂടി. ബാളെ ഉപ്പേരി റെഡിയാ, സമയം രണ്ടു മണിയായി, വേമ്പാ.
ഇപ്പം റെഡിയാ, ഒക്കെ സെറ്റാ. മാങ്ങ ഇപ്പോൾ മുറിച്ചിടണോ അല്ലെങ്കിൽ ചോറ് നൈറ്റ് നിന്നാന്? ടേബിൾ മേലെ ഐഷും മാസം അച്ചാർ എടുത്ത് വെക്കട്ടെ. ഇന്ന് അതും കൂട്ടിയാ ചോറ്. ആ
ചോറൊക്കെ സെറ്റായിട്ട് വിളിക്കാം.
ഓ ചോറൊക്കെ സെറ്റായിട്ട് വിളിക്കേ. ഇങ്ങായിട്ടാ വേണ്ടേ അവസരം മുതലാക്കുന്ന കേട്ടോ ഇവള്. ഗൈസ് ഓക്കെ, വേറെന്താ മേഡത്തിന് വേണ്ടിയേ?
കൊറേ ചോറ് കൊറേ ചോറുണ്ട്.
കുറേയൊന്നുമില്ലേ, ലേശേ ഉള്ളൂ. ഇനി പട്ടിണി കിടക്കുന്ന മെനക്കേടല്ല.
ഞാൻ കുഴച്ചിട്ടാ നിങ്ങൾ തിന്നാണേ.
ആ ഞാനിങ്ങനെ വീർക്കാം. വേറൊന്നും എനിക്ക് വേണ്ടേ? ആ രാവിലത്തെ മറ്റേതല്ലേ മസാല.
മസാല.
കുറച്ച് ഉപ്പേരി അവിടെ വെച്ച് കിട്ടോ. ഞങ്ങൾ വിചാരിക്കണ്ട, ഞാൻ ഇവക്കൊന്നും ആക്കി കൊടുക്കില്ല, ഞാൻ തിന്നൂല, അതുകൊണ്ടാ വെറുതെ ഞാൻ ഇങ്ങനെ തിന്നേണ്ടി വരും. സ്പൂണ് വേണോ?
നിങ്ങൾക്ക് നിങ്ങൾക്ക് ഉപ്പേരി ആ ഒരു സ്പൂൺ എടുത്തോ.
ആ എനക്ക് ഉപ്പേരി എൻ്റെ ചോറിലിട്ടതാ.
എവിടെ?
ഓക്കെ, ഇനി പറഞ്ഞു ഇതിൻ്റെ അകത്ത് ചോറിടുവാനാ ലേശം ഉപ്പേരിൻ്റെ അകത്ത്
എന്ത്? ആടെടുത്തേച്ച് വെറുതെ കൊറേ പാത്രത്തിൽ വെച്ചേക്കല്ലേ.
രാത്രി കൂട്ടിക്കുഴച്ചടിക്കാന്നാ.
ആ കൊറച്ച് ചോറായി.
കുറച്ച് ചോറേ ഉള്ളൂ എനക്ക് രാത്രി ചോറ് ഞാനിപ്പം കഴിക്കയില്ലല്ലോ, ഞാനിപ്പം ഡയറ്റിലല്ലേ. ഓക്കെ, സ്പൂണൊന്നുമില്ലല്ലോ. എന്നാ ഇവിടെ ഒരു പാത്രമോ?
കഞ്ഞിവെള്ളം എന്താ?
ഓ ഓ വേറെന്നതിനോ?
കഞ്ഞിവെള്ളം.
ആ കഞ്ഞിൻ്റെ വെള്ളമാണല്ലേ ആട്ടോ.
ഇത് കൊറേ മസാല ബാക്കിയായി പോയില്ലേ?
എന്താ സ്പൂണ് തരാം, നല്ലോണം കിട്ടോ.
നല്ലോണം കൊണ്ടുപോയില്ല, ബാക്കി ഫ്രിഡ്ജിൽ വെച്ചേക്ക്.
എന്താ സ്പൂൺ ഇതാ കിട്ടില്ലേ. അപ്പോൾ അടുത്തതായിട്ട് കഞ്ഞിൻ്റെ വെള്ളം. ഇവള് കഞ്ഞിൻ്റെ വെള്ളം വെച്ചൊക്കെ കുടിക്കൽ കേട്ടോ. അതുകൊണ്ട് ഇവിടെ അപ്പുറമുള്ള പയ്യൊക്കെ
കുറച്ച് വെള്ളവും കൂട്ടണം,
ഓ
അല്ലാണ്ട് അങ്ങനെ.
അങ്ങനെ തന്നെ വരൂല. പകുതി വെള്ളം കഞ്ഞിൻ്റെ വെള്ളം കുടിച്ച് കുടിച്ച് ഞാനിപ്പം കഞ്ഞിൻ്റെ വെള്ളം ഫാനായിക്ക്. പച്ചവെള്ളം കുടിച്ചിട്ട് ഇറങ്ങുന്നില്ല.
ഓ
എന്താ അപ്പോൾ ഗൈസ്, അടുത്ത നമ്മൾ ഐഷും മാസം അച്ചാറും കൂടി എടുക്കുകയാണ് കേട്ടോ ചോറിന്.
ആ എങ്ങനെ അങ്ങനെ പേരന്ന്
ഇത് ബീഫാ. അവൻ്റെ ഉമ്മാൻ്റെ പേര്
ഐഷ് ഐഷാന്ന്.
ആ ഐഷ എന്നിട്ടല്ലേ?
ഏ ഐഷ.
ഐഷ എന്നവൻ്റെ ഉമ്മാൻ്റെ പേരാ ഉറപ്പാ. ഇനി ആള് ഇറക്കേടില്ലാലോ, എനിക്ക് ഇതുവരെ ഇരുന്നില്ല.
എനിക്കറിയൂല, പക്ഷെ ഞാൻ വിചാരിച്ച ഒരു പേരും ഇതൊക്കെ.
ബീഫ് അച്ചാറാ ഇത് കേട്ടോ, നല്ല ബീഫ് അച്ചാർ.
തുള്ളി മതിട്ടോ.
ഏ ഓ എനിക്ക് തരണോ?
ടേസ്റ്റ് നോക്കാൻ.
ആയിക്കോട്ടെ, ഒരു തുള്ളി തരാം. ചോറ് പൊളിയല്ലേ?
ഉം.
മീൻകറിയും കൂട്ടി ചോറ് തിന്ന് അന്നൊരു ബീഫ് വേണമെന്ന് വിചാരിച്ചാൽ കുറച്ച് ഐസ് അച്ചാറെടുത്തിട്ടാൽ മതി.
മീൻ കറിയോ?
ഒന്നും ഇല്ലാത്തരോ, കർമൂസ കറിയും ചോറും ഒക്കെ ഉള്ളവരോ, ലേശം അച്ചാറുണ്ടേ സുഖ.
ആ, അത് ശരിയാ. ഉം.
ബീഫ് കിട്ടുമല്ലോ, ബീഫ് അച്ചാറല്ലേ?
ഉം.
എന്താ പറയുന്നത്?
ബീഫ് പൊടിച്ചാളയ്യ.
പൊടിച്ചിട്ടൊന്നുമില്ല, തിന്നാനുണ്ട്. ഇതാ കഷ്ണമായിട്ട് തന്നെ ഉണ്ട്.
ഉം.
മാംഗോ ജ്യൂസ്, മാങ്ങ ജ്യൂസിൻ്റെ കൂടി കൂട്ടാൻ എന്നാ വേണ്ടിയേ?
ഒരു ഉള്ളിവട.
ഉള്ളി എവിടെയാ? ഉള്ളി തീർന്നു പോയി, നാളെ ആക്കാം.
ഞാൻ തക്കാളി വട.
നാ തക്കാളി അവിടെ. അപ്പോൾ ഫ്രണ്ട്സ്, സമയം ഇപ്പോൾ നാല് മണി കഴിഞ്ഞ് അഞ്ച് മിനിറ്റ് ആയിരിക്കുകയാണ്. അപ്പോൾ നല്ല മഴയും പുറത്ത് പെയ്യുന്നുണ്ട്. അപ്പോൾ ഒരു മാംഗോ ജ്യൂസ് അടിക്കാമെന്ന് വിചാരിച്ചു. മാംഗോ അല്ലേ എനിക്ക് വേണ്ടിയേ?
കഷ്ണം ചട്ടിപ്പത്തിരി തിന്നാൻ പൂതിയാണ്.
ഇനി വീഡിയോ എടുക്കുമ്പോൾ ഓരോന്ന് പറയല്ലേ കേട്ടോ.
ഇല്ല.
ഇവള് വീഡിയോ എടുക്കുന്ന കണക്കാക്കിയിട്ട് എനക്കൊരു കഷ്ണം ചട്ടിപ്പത്തിരി വേണ്ടീനു വേണ്ടീനു എന്നെല്ലാം ഇങ്ങനെ പറയും. അപ്പോൾ ആ അത് പോട്ടെ. ഇപ്പൊ ഓലിക്ക് ഇടങ്ങാറല്ലേ ഓരോന്നിങ്ങനെ കൊണ്ടുത്തരുവേ.
നിങ്ങൾ വാങ്ങോ?
ഞാൻ പറയുന്നേ കാണുന്നവര് ആരോ ഒരു വീഡിയോ പറഞ്ഞു കണ്ടിക്ക് എന്തെല്ലോ പലഹാരങ്ങൾ കൊണ്ടുവന്നിട്ട് ഞങ്ങളെ വഴിയറിയായിട്ട് തിരിച്ചു കൊണ്ടുപോയി. അത് കേട്ടപ്പോൾ ഭയങ്കര ഒരു വിഷമമായി കേട്ടാ. കറക്റ്റ് വഴിയൊക്കെ അടുത്ത വീഡിയോയിൽ നമ്മൾ പറഞ്ഞു തരും.
നിങ്ങൾ വഴി പറഞ്ഞു കൊടുക്കാത്തോണ്ട് ഓരങ്ങനെ പറഞ്ഞു.
വെറുതെ തള്ളിയതായിരിക്കുമോ? ഏയ്. അപ്പോൾ അടുത്ത വീഡിയോയിലൊക്കെ വഴിയൊക്കെ നിങ്ങൾക്ക് കറക്റ്റ് പറഞ്ഞു തരുന്നുണ്ട്. പലഹാരമുള്ളവർ മാത്രം കേട്ടോ, അല്ലേ?
പലഹാരം
പലഹാരമുള്ളവർ മാത്രം വന്നാൽ മതി തന്നെയാ.
എന്താണ് എല്ലാവർക്കും വരുള്ളൂ.
ആ വെറുതെ പറഞ്ഞ കേട്ടാ. ഓക്കെ, നമ്മളിവിടെ വരുന്നവർക്കൊക്കെ കാണണമെങ്കിലൊക്കെ സന്തോഷമേ ഉള്ളൂ. നിങ്ങളെ കാണുന്ന ഞങ്ങൾക്ക് സന്തോഷമല്ലേ? ഇവിടെ നമ്മളെല്ലാം ഈ ഹോസ്പിറ്റലിൽ വരുന്നവരും കാണുന്നവരെല്ലാം ഒരു കുടുംബം പോലെയാണ്, പരസ്പരം ഹെൽപ്പ് ചെയ്യുക അങ്ങനെ. ഏഹ് അപ്പോൾ ഞാൻ എന്നെ എന്നെ കൊണ്ടാകുന്ന പോലെയൊക്കെ ഇവിടെ വരുന്ന പോലെയൊക്കെ ഹെൽപ്പ് ചെയ്യലൊക്കെ ഉണ്ട്. പലരും പല വിഷമത്തിലും കാര്യത്തിലൊക്കെ ഇവിടെ ഒരു പ്രതീക്ഷയായിട്ട് വരുന്ന പോലെ. അപ്പോൾ ചിലരൊക്കെ ഇവിടെ തന്നെ സ്ഥിരമായിട്ട് പ്രസവം വരെ നിൽക്കുന്നവരുണ്ട്. അപ്പോൾ ഹസ്ബൻഡ് ഇവിടെ ആക്കിയിട്ട് ഇവിടെ നിപ്പിച്ചിട്ട് നാട്ടിൽ പോകുന്നവരുണ്ട്, ഉമ്മ അമ്മമാരോടെയൊക്കെ നിൽക്കുന്നവരൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മളെ കൊണ്ടാകുന്ന ഹെൽപ്പ്, അത് പീടിയ സാധനമായി ആയിക്കോട്ടെ അങ്ങനെ പറഞ്ഞാലൊക്കെ നമ്മൾ ചെയ്തെല്ലാം കൊടുക്കലുണ്ട്. അതൊക്കെ സന്തോഷമേ ഉള്ളൂ. ഇത് വേറൊരു ലോകമാണ് ഇവിടെ. ഇവിടെ നമ്മളെല്ലാവരും കുടുംബക്കാരാണ്, അങ്ങനെയാണല്ലോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ വീഡിയോ ഇന്ന് നിർത്തുകയാണ്. ഓക്കെ, നിങ്ങളോട് ഒരുപാട് സ്നേഹമാണ് കേട്ടോ. എല്ലാവരും നമ്മളെ വീഡിയോ ഒക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, ഒരുപാട് സന്തോഷമുണ്ട്. നിങ്ങളെ കാണാൻ നമ്മൾ പിന്നെ അങ്ങനെയൊക്കെ ഇഷ്ടമാണ്. ഇവിടെ വരുന്നവരൊക്കെ നമ്മളാരെയും കമൻറ്റ് അയച്ചിട്ട് കാ ചിലത് നമ്മൾ കാണൂല, അതുകൊണ്ടാണ് കേട്ടോ. നിങ്ങൾ പല വഴിയൊക്കെ ചോദിച്ചിട്ട് പറഞ്ഞുതരാത്ത എന്താ ജാടയാണോ എന്നൊന്നും വിചാരിക്കണ്ട.
അപ്പോൾ ഒരുപാട് കമൻറ്റ് ചിലത് നോക്കും, ചിലത് നോക്കാൻ നേരെ ഉണ്ടാവില്ല. മാക്സിമം നോക്കലുണ്ട്. പിന്നെ ഡിഫറെൻറ്റ് മാരേജിലതും കൂടെ ആകുമ്പോൾ നിങ്ങൾക്ക് നോക്കിക്കാലോ, അതുകൊണ്ടാണ് കേട്ടോ. ഒന്നും വിചാരിക്കരുത് ആരും. അധികം നോക്കുന്നതിനൊക്കെ കാണുന്നതിനൊക്കെ റിപ്ലൈ ഒക്കെ തരലുണ്ട് കേട്ടോ. ജാട കൊണ്ടൊന്നുമല്ല, സാഹചര്യം കൊണ്ടാണ്. ഓക്കെ, അപ്പോൾ എല്ലാം പറഞ്ഞ പോലെ എന്നാൽ നമുക്ക് നാളെ വീണ്ടും കാണാം. ഓക്കെ, എല്ലാവരോടും ബൈ.